ഹലോ, നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. ഇന്നത്തെ മീനുകളാണ്. നല്ല വേലൻസ്രാവ് ഉണ്ട്, പിന്നെ നല്ല തെരണ്ടി ഉണ്ട് കേട്ടോ. ഇതാണ് കാക്കത്തരണ്ടി മുറിച്ചിട്ടുണ്ട്. പിന്നെ പുന്നാര മീനാണ് ഈ കിടക്കുന്നത്. അതാ നല്ല തെരണ്ടി ഉണ്ടാ, അടിപൊളി ഫ്രഷ് തന്നെ ഇവിടെ കൊണ്ടുവരുള്ളൂ കേട്ടോ. ഒക്കെ മീഡിയം ചാലിയം എന്ന് പറയാം. പിന്നെ ഇതൊക്കെ നല്ല പൂവാലൻ ചെമ്മീനുണ്ട്, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചെമ്മിയാണ് കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ പൈസ ഉള്ള. ഇവിടുത്തെ വില ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ല, കാരണം അത്രയും ചീപ്പാണ് കേട്ടോ. പിന്നെ വലിയ അയില ഉണ്ട്, നല്ല വലിയ അയില. എടാ മാന്ത തരാ എടാ, നല്ല ചോന്ന മാന്ത. ഇതൊക്കെ കിലോ നൂറ്റാപ്പത്. കൊഴുപ്പുണ്ട് ഇതിൻ്റെ. ഇതാണ് ഫ്രഷ് കേട്ടോ. ഇത് ബോട്ടാരുടെ മീനല്ല, തോണിക്കാരുടെ മീനാണ്. ബോട്ടാരുടെ ആകുമ്പോൾ നല്ല ചണ്ടിയൊക്കെ ഉണ്ടാവും. ഏ പിന്നെ വെള്ളസൂത, പിന്നെ പപ്പൻസ്. എടാ, അത് പുന്നാര മീനാ പൂമീനോ? ഇതാ നല്ല പുന്നാര മീൻ. ഇതാണ് പുന്നാര മീൻ എന്ന് പറഞ്ഞാൽ. എന്താ ടേസ്റ്റ് ഉണ്ടാവും ഇതൊക്കെ. ഇതൊക്കെ നമ്മളൊരു ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ കറിക്ക് കൊടുക്കണം. ആ ഇരുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അറുപതൊക്കെ. നല്ല അടിപൊളി മീനുകളാണ്. തരണ്ടീൻ്റെ പീസ് ഉണ്ട്. ഒക്കെ ചെറിയ ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. ചെമ്മിയൊക്കെ കണ്ടില്ലേ, ചെറിയ പൈസ ഉള്ളൂ.
വീഡിയോ എടുക്കാണ്.